അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ചെയ്യുന്ന ജോലിയും ആരെങ്കിലും ജോലിക്ക് ആവശ്യമുണ്ടെങ്കിലും ഒക്കെ ഞാൻ വിവരം അറിയിക്കാം കേട്ടോ. ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നമുക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ കൊണ്ട് ഭയങ്കരമായ ഫലം ഉണ്ടാവും. അതുകൊണ്ട് ഭയങ്കര ഉപകാരം ഓരോരോ പേർക്കും ഉണ്ടാവും കേട്ടോ. ഞാൻ ഓരോ ആൾക്കാരും ജോലിയില്ല, ഇങ്ങനെ ജോലി നഷ്ടപ്പെട്ടിരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഓഫറായിട്ടുള്ള ജോലി ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളൊക്കെ വിവരം അറിയിക്കും എൻ്റെ വീഡിയോയിലേക്ക് കൂടി തന്നെ. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാലേ പിന്നെ കേൾക്കണം. എന്നാൽ മാത്രമേ നമ്മൾ പിന്നെ ഇടുന്ന വോയിസിൽ എന്തെല്ലാമാണ് പറയുന്നത്, ഏതെല്ലാമാണ് പറയുന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കി കേൾക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ, നല്ല നല്ല ഖുർആൻ്റെ ഓരോ ഖുർആൻ ഓതിയിട്ട് ഓരോ കാര്യങ്ങൾ കൊണ്ട് രക്ഷപ്പെടുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട് അല്ലേ. നമ്മളെത്ര വലിയ കാര്യത്തിന് പേടിച്ച് നിന്നാലും അതൊക്കെ തന്നെ നിസ്സാരമായിട്ടുള്ള സംഭവമാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുന്നിൽ ഇന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ നമ്മൾ ധൈര്യപൂർവ്വം കൈകാര്യം ചെയ്യുമ്പോൾ എല്ലാം എളുപ്പത്തിലാക്കി തരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ തന്നെ നിങ്ങൾ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പിന്നെ അതിൻ്റെ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക അല്ലേ. പുതിയ പുതിയ കൂട്ടുകാരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എൻ്റെ ആദ്യമേ ഉള്ള ഫാമിലിയൊക്കെ എൻ്റെ വീഡിയോ കാണുകയും അതിൽ ഓരോ കാര്യങ്ങൾ എന്നോട് കമൻറ്റിലായി അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ തന്നെ കമൻറ്റ് എഴുതി അറിയിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് സംശയം അതൊക്കെ ഞാൻ തീർത്ത് തരികയും ചെയ്യും. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു Q&A വെക്കുക. അപ്പോൾ അതിനുള്ള നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഞാനൊരു കമ്മ്യൂണിറ്റി ഇടും. അപ്പോൾ അതിൽ നിങ്ങളുടെ ചോദ്യങ്ങളൊക്കെ എഴുതി അറിയിക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ തരാൻ പറ്റുന്ന ചോദ്യങ്ങൾക്കൊക്കെ തന്നെ ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരും. അപ്പോൾ നമ്മൾ തുടർന്ന് നമ്മളെ വീഡിയോ കാണാൻ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല കാര്യങ്ങൾ പറയുന്നത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. കാരണം ഒരുപാട് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞാൻ തരണം ചെയ്തൊരു വ്യക്തിയായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത് കേട്ടോ. ജീവിതം നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാ കാര്യത്തിലും എളുപ്പമാക്കിയെടുക്കുന്ന ഒരു സംഭവമല്ല ജീവിതം എന്ന് പറയുന്നത്. മഹത്തായ ഒരു അനുഗ്രഹം തന്നെ വേണം. അതൊക്കെ നല്ല നിലയിൽ അതൊക്കെ തരണം ചെയ്ത് കൊണ്ടുപോകാനുള്ള ഒരു മനസ്സ് നമ്മൾക്ക് ആദ്യം ഉണ്ടായാൽ തന്നെ ബാക്കി എല്ലാ കാര്യവും നമ്മുടെ ഹൃദയം വൃത്തിയാക്കുക. ഹൃദയം വിശാലമായതാണല്ലേ. ക്ഷമിക്കാനും സബൂർ ചെയ്യാനും ഒക്കെ നമുക്ക് കഴിയുന്ന ഒരു ഹൃദയം നമുക്കുണ്ടാക്കുക, മനസ്സുണ്ടാക്കുക. അവിടെ നമ്മൾ പരാജയപ്പെടില്ല, യാതൊരു കാരണവശാലും നമ്മൾ പരാജയപ്പെടില്ല. എല്ലാ വിധത്തിലും നമ്മൾ ഉയർച്ചയും വിജയവും മാത്രമേ നമുക്കുണ്ടാകും. എവിടെ നമ്മൾ തളർന്നു പോകും എന്ന് ചിന്തിക്കുന്നിടത്ത് നമുക്ക് അള്ളാഹുവിൻ്റെ പരമമായ കാരുണ്യം നമ്മളിലേക്ക് വന്നെത്തും. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴും തന്നെ അള്ളാഹുവിനോട് സ്തുതിക്കുക. അള്ളാഹുവെ, ഞാൻ ഇന്ന ഇന്ന കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങുന്നുണ്ട് അള്ളാഹ്, എല്ലാ കാര്യങ്ങളും നീ എനിക്ക് എളുപ്പമാക്കി തരണേ അള്ളാഹ്. അള്ളാഹുവെ, യാതൊരുവിധ പരീക്ഷണത്തിനും വിധേയമാക്കല്ലേ അള്ളാഹ്. അള്ളാഹുവെ, എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തീർത്തും പരിഹരിച്ചു തരണേ അള്ളാഹ്. നാഥനോട് ഇരു കൈ നീട്ടി നമ്മൾ ദുആ ചെയ്യുക. ഇപ്പോൾ പരിശുദ്ധമായ ശഅബാൻ മാസത്തിലേക്കൂടിയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അള്ളാഹുവിനെ ഏറ്റവും ഏറ്റവും ഇബാദത്ത് വർദ്ധിപ്പിക്കാനും എല്ലാ കാര്യങ്ങളും കർമ്മങ്ങളും ഒക്കെ തന്നെ നമ്മളെ പരിശുദ്ധമായ ഖുർആനൊക്കെ തന്നെ വീട്ടിൽ അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളത് കിട്ടുന്ന സമയം പറ്റുന്ന സമയമാണ് നമ്മളെടുത്ത് ഓതാൻ വേണ്ടി നോക്കുക. അപ്പോൾ മുസാഫുകൾ വീട്ടിലുണ്ടായി അത് അടച്ച് വെക്കുമ്പോൾ അതൊരു മുസീബത്തായി വരും. അത് തുറന്ന് നോക്കി അത് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തിട്ടില്ലെങ്കിൽ വല്ലാത്ത വിഷമങ്ങളൊക്കെ വന്ന് ഭവിക്കും. അതിനൊന്നും ആരും തന്നെ ശ്രമിക്കരുത്. ജോലിക്ക് പോകുന്നവർ ജോലി കഴിഞ്ഞ് വന്നൊരു കുറച്ച് സമയമെങ്കിലും നമ്മൾ ഖുർആനെടുത്ത് തുറന്ന് വെച്ച് നമ്മൾ ഒലോടുകൂടി ചെയ്യണം കേട്ടോ. എല്ലാ കാര്യങ്ങളും തന്നെ നമ്മൾ എന്ത് തന്നെ അള്ളാഹുവിനോട് ഇരു കയ്യും നീട്ടി നമ്മൾ ദുആ ചെയ്യുന്ന അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വുളു എടുക്കുക, അതുപോലെ തന്നെ സുന്നത്ത് നമസ്കരിക്കുക, എന്നിട്ട് നമ്മൾ ചെയ്യുക. ഈ ഫർദ് നമസ്കാരത്തിൻ്റെ സമയം അല്ലെങ്കിൽ കേട്ടോ, നമ്മുടെ ഉദ്ദേശങ്ങൾ സാലിയായ ഉദ്ദേശങ്ങൾ നടത്താൻ വേണ്ടി നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്യില്ല. ആ സമയം എന്താ ചെയ്യുക? വേഗം പോയി വുളു ചെയ്യുക, 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക, എന്നിട്ട് നമ്മൾ അള്ളാഹുവിലേക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ തന്നെ അവതരിപ്പിക്കുക. എല്ലാം തവക്കൽത്തു അലല്ലാ, നീയാണ് നാഥ, നീ ഞങ്ങൾക്കെല്ലാം എളുപ്പമാക്കി തരണേ അല്ലാ. ഒരു മുടക്കവും തടസ്സങ്ങളും ഇല്ലാതെ തന്നെ എല്ലാ വഴിയും നീ തുറന്നു തരണേ അല്ലാ. ഖൈറും റഹ്മത്തും ബർക്കത്തും നീ ഞങ്ങളിലേക്ക് എത്തിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. പിന്നെ എൻ്റെ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ, പല വെറൈറ്റി ജോലികളാണ് ഉണ്ടാകുക. ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിനും പിന്നെ കട്ടിങ്ങിനൊക്കെ ആളുണ്ടെന്നാണ് പറഞ്ഞത് കൊണ്ടാണ് മാഡം. അപ്പോൾ അവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് ഞാൻ റൂമിലാണ് ഉള്ളത്. അപ്പോൾ എല്ലാ കാര്യം തന്നെ ഞാൻ നിങ്ങളിലേക്ക് ഓരോ വിഷയം ഓരോ കാര്യങ്ങളെ അറിയിക്കും. അതുപോലെ എന്നെപ്പോലെ ധൈര്യസമേതം പിന്നെ നാട് വിട്ട് വീട് വിട്ട് മക്കളെ വിട്ട് ഒക്കെ വരാൻ വേണ്ടിയിട്ടുള്ള ധൈര്യം എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്ക് പലവിധ ജോലി നമ്മുടെ നാട്ടിലും ഉണ്ട്, വിദേശത്തും ഉണ്ടാവും അല്ലേ. എല്ലാത്തിനും വേണ്ടത് ധൈര്യം, പിന്നെ ജോലി ചെയ്യാനുള്ളൊരു മനസ്സ് വേണം കേട്ടോ. ജോലി ചെയ്യാതെ നമുക്കൊന്നും തന്നെ ഒരു രൂപ നമുക്ക് സമ്പാദിക്കാൻ വേണ്ടി പറ്റൂല. ജോലി ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി കഴിയുള്ളൂ. അപ്പോൾ ജോലിയിൽ ആത്മാർത്ഥത കാണിക്കുന്നവർക്ക് എവിടെ പോയാലും ജോലി കിട്ടും. അതുകൊണ്ട് ഹലാലായ സമ്പാദ്യത്തിന് മാത്രം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജോലി കണ്ടെത്തും അല്ലേ. നമ്മൾ സ്വയം മനസ്സോട് കൂടി തന്നെ നമ്മൾ ജോലി കണ്ടെത്താനുള്ള ശ്രമം നമ്മൾ തന്നെ തുടക്കം കുറിക്കും. അങ്ങനെയാണ് വേണ്ടത്. എല്ലാവരോടും എനിക്ക് ജോലിയില്ല, എനിക്ക് ജോലിയില്ല എന്ന് പറഞ്ഞ് പരിഭവിച്ച് നിൽക്കുന്ന സമയത്ത് അവനവൻ തന്നെ ജോലി കണ്ടെത്തുക, അതിൽ പിന്നെ വിജയം കണ്ടെത്തുക. ആ ജോലി സക്സസ്സായി പെട്ടെന്ന് തന്നെ സക്സസ് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ മടുക്കരുത്. ഒരുപാട് പൈസയൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് അതിൽ മനസ്സിൽ ധൈര്യം കണ്ടെത്തുക. ആ ധൈര്യം കണ്ടെത്തുമ്പോൾ അള്ളാഹു നമ്മുടെ കൂടെ നിൽക്കും, അതിൽ യാതൊരു സംശയവുമില്ല. നമ്മളെന്താണോ ഹലാലായി ചെയ്യുന്നത്, നമ്മൾ ജീവിക്കാൻ വേണ്ടി പലവിധ ജോലികളും ചെയ്യുന്നുണ്ട്, എല്ലാത്തിലും പരാജയപ്പെടുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ള മനസ്സ് നമ്മൾ വെക്കരുത്. തുടക്കത്തിൽ തന്നെ എല്ലാം തന്നെ ഇനി നമ്മളിപ്പോൾ ഒരു എന്താ പറയുക, ഒരു മാഷായി ജോലി ചെയ്യുന്നല്ലേ, അവിടുത്തെ സ്റ്റുഡൻ്റെല്ലാം നമ്മളെ അക്സെപ്റ്റ് ചെയ്യൂല എങ്കിൽ നമ്മളെ മനസ്സിനൊരു ചെറിയൊരു വേദന ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നോക്കണ്ട. അത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മളുമായിട്ട് ആ ജോലി ഇണങ്ങി വരും, ഒരു ചെറിയൊരു സൂചന. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് ജോലിയായാലും, അത് എന്താ പറയുക, എൻ്റെ ഫുഡ് ഐറ്റംസ് ആയാലും വേറെ എന്ത് ജോലിയായാലും തന്നെ, എന്ത് ജോലിയായാലും പെട്ടെന്ന് തന്നെ നമുക്കത് മനസ്സ് ഉൾക്കൊള്ളണമെന്നില്ല. മനസ്സ് ചാഞ്ചാടും, മനസ്സ് ചഞ്ചലമാകും, ടെൻഷനടിക്കും, സങ്കടം വരും. അപ്പോൾ അതൊക്കെ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു നീ എല്ലാം എനിക്ക് എളുപ്പത്തിലെല്ലാം മനസ്സിലാക്കി തരാനും എളുപ്പത്തിൽ എൻ്റെ മനസ്സ് ഇതിനോട് തന്നെ ഉറച്ചു നിൽക്കാനുള്ള ഒരിത് തരണേ അള്ളാ, നിൻ്റെ അനുഗ്രഹം തരണേ അള്ളാ, എല്ലാത്തിലും നീ എന്നെ അനുഗ്രഹിക്കണേ അള്ളാ, എനിക്കെല്ലാം എളുപ്പഭാരമായിട്ടുള്ള സംഭവമെല്ലാം നീ എനിക്ക് എളുപ്പമാക്കി തരണേ അള്ളാ എന്ന് നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് വന്നെത്തുമ്പോൾ ആ ജോലി നമുക്ക് തരപ്പെട്ട് കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ജോലി ചെയ്യേണ്ടത്. അല്ലാതെ പെട്ടെന്ന് തന്നെ ജോലിയില്ല, എനിക്കൊന്നുമില്ല, ഞാൻ റൂമിലാണ്, എൻ്റെ ഉള്ള ജോലി നഷ്ടപ്പെട്ടു, ഒരു ജോലി നഷ്ടപ്പെട്ട ഉടനെ തന്നെ നമ്മൾ അടുത്ത ജോലി കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. അതിന് പിന്നെ വിഷമിച്ച് പരിഭവം പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെല്ലാം മുടങ്ങിപ്പോകും, എല്ലാ കാര്യങ്ങളും അവതാളത്തിലായി പോകും. അപ്പോൾ അതിനൊന്നും ശ്രമിക്കാതെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം തന്നെ നമ്മൾ തന്നെ ശരിയാക്കണം അല്ലേ. എല്ലാം നമുക്ക് അള്ളാഹു ഒരു വഴി തുറന്നു തരും എന്നുള്ള ഒരു വാതിലടക്കുമ്പോൾ 9 വാതിൽ തുറക്കും എന്നുള്ള നമ്മളോട് പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നതാണ്. അതിലൊന്നിലും തന്നെ വിഷമിക്കുകയോ പരിഭവം കാണിക്കുകയോ പ്രയാസപ്പെടുകയോ ദുഃഖിച്ചിരിക്കുകയോ ഒന്നും ചെയ്യരുത്. നമ്മൾ തന്നെ അതിൻ്റെ പോംവഴി കണ്ടെത്തുക, അതിൻ്റെ സൊല്യൂഷൻ നമ്മൾ കണ്ടെത്തുക, എന്നിട്ട് നമ്മൾ പുതിയൊരു ജോലിയിലേക്ക് പ്രവേശനം നടത്തുക. അങ്ങനെയാണ് നമ്മൾ വിജയിക്കുക കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഞാനിപ്പോൾ കൊറോണേൻ്റെ കാലം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒക്കെ പിന്നെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന ആളാണ്. ടൈം ടു ടൈം അവരെ വിളിച്ച് പറയുമ്പോൾ നമ്മളെല്ലാം സെറ്റാക്കി വെക്കും, അവർ വണ്ടി വന്ന് എടുത്തു കൊണ്ടുപോകും. കൊറോണയ്ക്ക് ശേഷം നമുക്ക് ജോലിയൊക്കെ നഷ്ടപ്പെട്ടു അല്ലേ. ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ടാകുമ്പോൾ നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല. അങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് വരേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ച് ഞാനെല്ലാം തീരുമാനിച്ച് ഞാൻ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഇപ്പം ഞാൻ ആദ്യം രണ്ടാമതും സൗദി അബുദാബിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ ജോലിക്കായിട്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ആകാൻ പോകുന്നു ഞാൻ വന്നിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിലേക്കെല്ലാം എത്തിക്കും, ഞാൻ എല്ലാ അപ്ഡേഷനും എത്തിക്കും. ആരെങ്കിലും ജോലിക്ക് വേണോ, ആർക്കെങ്കിലും ജോലി പിന്നെ ആവശ്യമുണ്ടോ, ഇതൊക്കെ എനിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. കാരണം നമ്മുടെ വീഡിയോ കൊണ്ട് ആർക്കെങ്കിലും ഒരു ഉപകാരം ഉണ്ടെങ്കിൽ അതിൻ്റെ പിന്നെ ഏക കാരണക്കാർ ഈ ഷെയർ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. നമ്മുടെ കൊണ്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് വരുന്ന എല്ലാ ഭവിഷ്യത്തും മുസീബത്തും പിന്നെ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി ദൂരപ്പെടുത്തി തരും. ഷെഹർ വരെ ദൂരപ്പെടുത്തി തരുന്ന പറയും. നമ്മളൊരു കാര്യം നല്ലത് ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളിൽ വരുന്ന വലിയ മല പോലെ വരുന്ന ആപത്തുകളൊക്കെ തട്ടി നീക്കി തുറന്ന വഴി, സന്മാർഗ വഴി, നേർവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല കാട്ടിത്തരും. കൂടാതെ അള്ളാഹുവിൻ്റെ നിഅമത്തും ബറക്കത്തും ഞങ്ങളിലേക്ക് വന്നെത്തും. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ എല്ലാവരിലേക്കും എത്തിക്കുക. അടുത്തടുത്ത വീഡിയോയിൽ ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് പറഞ്ഞെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയി വരുന്നവരേക്കും മഅസ്സലാമ.